ഇവിടെ എന്തൊക്കെയായിരുന്നു വെല്ലുവിളി? രാഹുലിൻ്റെ അറസ്റ്റ് നടന്നപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഞങ്ങൾ ജാമ്യമെടുക്കുന്നില്ല, ഞങ്ങൾ ജയിലിൽ പോവാൻ തയ്യാറാണെന്നാണ് പറഞ്ഞത്. എന്നാൽ ജയിലിൽ പോകുന്ന ഘട്ടത്തിൽ രാഹുൽ എന്തൊക്കെയാണ് കളിച്ചു കൂട്ടിയത്? രാഹുൽ തന്നെ നേരത്തെ ഒരു സെക്രട്ടേറിയറ്റ് മാർച്ചിൽ വെല്ലുവിളിച്ചല്ലോ, കേസ് ഞങ്ങൾക്ക് പുല്ലാണ്, ജയിൽ ഞങ്ങൾക്ക് പുല്ലാണ്, അഥവാ അങ്ങനെ ജയിലിൽ പോവാൻ എന്തെങ്കിലും ഒരു കാരണമുണ്ടായാൽ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ നെഞ്ചുവേദന വന്ന് അഭിനയിക്കില്ല, ആശുപത്രിയിൽ അഡ്മിറ്റാവില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പം കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റായത് ആരാണ്? അത് വേറെ വ്യാജ പ്രസിഡന്റാണോ? ഈ രാഹുലല്ലേ അഡ്മിറ്റായത്? ഡിസംബർ 28, ജനുവരി 1, 2 തീയതികളിൽ ഈ കഴിഞ്ഞ ഇതുമായി ബന്ധപ്പെട്ട കേസിലെ 5 മുതൽ 25 വരെയുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്തു. 5 മുതൽ 25 വരെ നമ്പറുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആ അറസ്റ്റ് ചെയ്തപ്പോൾ കേരളത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? എവിടെയെങ്കിലും യൂത്ത് കോൺഗ്രസ്സുകാരൻ പ്രകടനം നടത്തിയോ? ആ കേസിലെ 1, 2, 3 പ്രതികൾ MLA-മാരാണ്. നാലാം പ്രതിയാണ് രാഹുൽ. രാഹുലിന് എന്താ പ്രിവിലേജ്? 5 മുതൽ 25 വരെ പ്രതികൾ അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിലിൽ കിടക്കുകയും ചെയ്തല്ലോ. അവർക്കൊന്നുമില്ലാത്ത ഒരു പ്രത്യേക പരിഗണന രാഹുൽ വേണം എന്നെങ്ങനെ ആവശ്യപ്പെടുക? രാഹുൽ ആരാണിവിടെ? രാഹുലിന് എന്താ പ്രിവിലേജ്? എന്നിട്ട് പറയുകയാണ് എനിക്ക് അസുഖമാണ്. 3 തവണയാണ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയത്. 3 തവണ. ആദ്യം പോലീസ് ആശുപത്രിയിൽ കൊണ്ടുപോയി, പിന്നീട് ഇയാൾ കോടതിയിൽ പറഞ്ഞു എനിക്ക് ചില പ്രത്യേക അസുഖമുണ്ട്. വീണ്ടും ജഡ്ജിയുടെ ഉത്തരവ് പ്രകാരം കൊണ്ടുപോയി. റിമാൻഡ് ചെയ്തപ്പോൾ വീണ്ടും ഇയാൾ പറയുകയാണ് എനിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന്. ഭയമാണ്, ജയിലിൽ പോവാൻ ഭയം, ഭീരുത്വം നമ്മൾ കണ്ടതാണ്. മൈക്ക് കാണുമ്പോൾ കിട്ടുന്ന വെല്ലുവിളിയല്ലാതെ ജയിലിലേക്ക് പോവും എന്ന് വന്നപ്പോൾ കരഞ്ഞ് എനിക്ക് അസുഖമാണ്, എന്നെ വീണ്ടും ഒന്നുകൂടി ആശുപത്രിയിൽ കൊണ്ടുപോകും എന്നൊക്കെ പറയുന്ന സംസ്ഥാന വ്യാജ പ്രസിഡന്റിയാണ് കണ്ടത്. ഇത് ഈ 28-ാം തീയതിയും 1-ാം തീയതിയും 2-ാം തീയതിയും അറസ്റ്റ് നടന്നു എന്ന് മനസ്സിലാക്കിയിട്ടുള്ള രാഹുൽ തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയി അഡ്മിറ്റായി. എന്നിട്ട് അവിടുന്ന് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങി കയ്യിൽ വെച്ചു. ഇനിയിപ്പോൾ അത് തന്നെ ഒറിജിനലാണോ വ്യാജമാണോ എന്ന് പറയാൻ കഴിയില്ല. ഇപ്പം ആളുകൾ പറയുന്നത് ഇയാൾ വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് എന്നാണ്. അപ്പം അത് സംബന്ധിച്ചും ഗൗരവമായി മാധ്യമപ്രവർത്തകരായ നിങ്ങളും പോലീസും അന്വേഷിക്കേണ്ടതുണ്ട്. രാഹുൽ അവിടെ ഹാജരാക്കിയത് വ്യാജ സർട്ടിഫിക്കറ്റ് ആണോ എന്ന കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഏതായാലും ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ഈ ക്രിമിനൽ കൂട്ടം ഇവിടെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്താനാവശ്യമായ നിരവധി പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്നും അങ്ങനെ ജനങ്ങൾ വിശ്വസിക്കുന്ന പ്രശ്നമില്ല. ഇവിടെ എന്താണ് youth congress എന്ന് ആളുകൾക്കറിയാം.
സ്വന്തമായി പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കേണ്ട, സ്വന്തം ഭാരവാഹികളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി അനുയായികളില്ലാത്ത പ്രസ്ഥാനമാണ്. വോട്ടർമാരെ കിട്ടാത്തത് കൊണ്ട്, മെമ്പർഷിപ്പ് എടുക്കാൻ ആളില്ലാത്തത് കൊണ്ട് വ്യാജന്മാരെ സൃഷ്ടിച്ച ക്രിമിനൽ സംഘമാണ് ഈ youth congress. അപ്പോൾ ഇവർക്ക് ഇത്തരം കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യാൻ ഒരു PR സംഘമുണ്ട്. ഈ PR സംഘമാണ് നൂറുകണക്കിന് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വില കൊടുത്ത് വാങ്ങിയിട്ടിങ്ങനെ വെളുപ്പിക്കൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വെളുപ്പിക്കലിൻ്റെ കൂടെ കേരളത്തിലെ ഒരുപറ്റം മുഖ്യധാര മാധ്യമങ്ങൾ കൂടി അണിനിരന്ന കാഴ്ചയാണ് ഇന്നലെ ദൗർഭാഗ്യകരമായൊരു കാഴ്ച കാണാൻ വേണ്ടി കഴിഞ്ഞു. ഈ കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയണമെന്ന് അഭ്യർത്ഥിക്കുക.
Rahul Mamkootathil election ID forge ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു അലിഗേഷനൊക്കെ ഉണ്ടായിരുന്നല്ലോ.
തീർച്ചയായിട്ടും
അത് വളരെ ഗൗരവപ്പെട്ട ഒരു അലിഗേഷൻ അല്ലേ? പോലീസ് അതിലെന്താ നടപടിയൊന്നും എടുക്കാത്തത്?
അതിപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് തന്നെ DYFI നേരത്തെ ആവശ്യപ്പെട്ടു, അത് ക്രൈംബ്രാഞ്ചിൻ്റെ ഒരു സംഘത്തെ വെച്ച് അന്വേഷിക്കണമെന്ന്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാൻ വേണ്ടി പോലീസും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ കാര്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് നിങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു. തുടക്കത്തിൽ ആ കാര്യമാണ് പറഞ്ഞത്. ഇവിടെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് കേന്ദ്ര ഏജൻസി അന്വേഷിച്ച് ഈ രാജ്യദ്രോഹ കുറ്റം കേരളത്തിലെ പോലീസ് അന്വേഷിക്കാത്തതുകൊണ്ട് കേരളത്തിലെ പോലീസും ഇവരൊക്കെ വലിയ അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്ന് ഇവിടെ പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ പോലീസ്, ഞങ്ങളുടെ കേന്ദ്രസേന ഇതാ നാളെ എത്തും എന്നാണ് പറഞ്ഞത്. നാളെ എന്ന് പറഞ്ഞിട്ട് മാസങ്ങളായി ഒന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ഇതിലൊക്കെ നല്ല നിലയിലുള്ള ഡീൽ നടന്നിട്ടുണ്ട്. BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് സെക്രട്ടറിയാണ് ഇതിൽ മധ്യസ്ഥം വഹിച്ചിട്ടുള്ളത്. രാഹുൽ സഹപാഠിയായിട്ടുള്ള ഈ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് സെക്രട്ടറിയെ ഈ തിരുവനന്തപുരം തലസ്ഥാന നഗരിയിലെ ഒരു ഹോട്ടലിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ള വിവരങ്ങൾ ഉൾപ്പെടെ ഇനി പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പിന്നീട് വ്യക്തമാക്കാം. ഇല്ല, നിങ്ങൾ അന്വേഷിച്ചാൽ മതി. അവിടെ congress കുടുംബത്തിലെ DCC മുൻ ഭാരവാഹിയായിട്ടുള്ള ആളിൻ്റെ മകനാണ് ഈ BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ ഇപ്പോഴത്തെ സെക്രട്ടറി. രാഹുലിൻ്റെ സഹപാഠി കൂടിയാണ്. അത് നിങ്ങൾ ചോദിച്ചാൽ മനസ്സിലാവും.